വെള്ളം കുടി, വെള്ളം കുടി. ചിരിക്കല്ലേ, ചിരിക്കല്ലേ.
പോലെ യോജിപ്പിക്കണ്ടേ, ഉപ്പൊക്കെ ഇട്ടത്.
സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. പൊതുവെ ഞായറാഴ്ച എല്ലാവരും ഒന്ന് കിടന്നുറങ്ങാൻ ശ്രമിക്കും അല്ലേ? എന്നാൽ നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് മാത്രം ഞായറുമില്ല, ശനിയില്ല, തിങ്കളുമില്ല, ചൊവ്വയില്ല. ഞാൻ ഒരുത്തിയോട് പറഞ്ഞു, എടീ രാവിലെ എണീക്കണ്ട, ഒരു എട്ട് എട്ടരയായിട്ട് എണീറ്റാൽ മതിയെന്ന്. പക്ഷെ കേൾക്കില്ല. രാവിലെ എണീറ്റ് പരിപാടി തുടങ്ങി. എന്നാ ആ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, രാവിലെ എണീക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റാൽ മതി.
മഴ.
ഏ പിള്ളേരെ സ്കൂളിൽ വിടണ്ട, ഏ കുറച്ച് നേരം കിടന്നുറങ്ങി, സുഖമായിട്ട് കിടന്നുറങ്ങി. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ആ രീതിയിൽ ആഘോഷിക്കണം കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഒരാൾ നിന്നെ പോലെ തന്നെ ഓണന്നിരിപ്പുണ്ട്.
ഞായറാഴ്ച ആർക്ക് ഭക്ഷണം വേണ്ടേ? ആ,
എനിക്ക് ശനിയാഴ്ച അവധി, ഞായറാഴ്ച എനിക്ക് വേണ്ട.
ആ ആ ഉറക്കം വെച്ചിരിക്കുന്ന കണ്ടില്ലയോ?
ശനിയായാലും ഞായറായാലും എല്ലാവർക്കും വിശക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കണ്ടേ?
അതല്ല, ഞായറാഴ്ച അയ്യോ ഭക്ഷണത്തിൻ്റെ മാത്രമല്ല,
ഞങ്ങൾ ഉറങ്ങിയാൽ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടില്ല.
മഴ വാ.
നിങ്ങൾ വാ ഇങ്ങ് വാ, അങ്ങനെ വേണ്ട. അപ്പോൾ ഭക്ഷണത്തിന്
ഞായറാഴ്ച ആയിട്ട് ഒരു സ്വസ്ഥതയില്ല. ഒരു പണ്ട മഴ, എപ്പോൾ നോക്കിയാലും മഴയാ. ഒരു പണി ചെയ്യാൻ പറ്റുമോ? അതുമില്ല.
റെയിൻകോട്ട്
ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ, എന്തോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? പുട്ടോ? ആഹാ,
ഇഡ്ഡലി
ഒരു പഴം പറിച്ചു ദോശ.
ഇഡ്ഡലി ഉണ്ടാക്കാം.
ഇഡലിയോ? നമുക്കെന്താ പുട്ടാ വേണ്ടേ?
ദോശ ദോശ.
ഏ ദോശപ്പുട്ടിഡലി. കുഞ്ഞണ്ണ എണീറ്റില്ലല്ലയോ? ഏയ് കുഞ്ഞണ്ണാ, സച്ചോ. ആ പിന്നെ വന്ന് കിടന്നുറങ്ങി.
രാവിലെ മഴയാണല്ലോ, ഇനി എന്ത് ചെയ്യും?
ഒന്നും ചെയ്യണ്ട, ബാ വരൂ, വാ ബാ, അതൊക്കെ ചെയ്യാം, ബാ കേറിപ്പോ.
മുട്ടൻ തൂത്ത് തരുമോ?
പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ജോലി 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 ജോലി. ആഹാ, ഒരാൾ വന്നല്ലോ. അത് രാവിലെ എഴുന്നേറ്റ് വന്ന ഒരാളല്ലേ?
പിന്നെ അതിരാവിലെ അയാൾക്ക് ശനിനും ഞായറൊന്നും സൺഡേന്നും മൺഡേ ഒന്നും ഇല്ല,
ഏ ഒന്നുമില്ല.
അത് രാവിലെ ഞാനായിരുന്നല്ലേ.
എല്ലാ ദിവസവും ഒരുപോലെയാ.
ആ അത് ശരിയാ. ഇച്ചിരി രാവിലെയൊക്കെ എണീക്കണ്ടായോ? ഞായറാഴ്ച ആണെങ്കിലും രാവിലെയൊക്കെ എഴുന്നേറ്റ് പഠിച്ചാലേ വല്ലതൊക്കെ മനസ്സിലാവത്തുള്ളൂ, അറിയാവോ?
അതെ, ഞായറാഴ്ച മാത്രമേ മനസ്സിലാവത്തുള്ളൂ.
അതെ.
രാവിലെ പഠിച്ച എല്ലാം മനസ്സിലായി.
ആ ആ എല്ലാം മനസ്സിലാവല്ലയോ? രാവിലെ എണ്ണീറ്റിട്ട് പിന്നെയും കിടന്ന് ഉറങ്ങുന്ന ആളായിരിക്കുന്നേ.
ആ,
എങ്ങനെയുണ്ട് ചായ? ഊന്നോ?
കൊള്ളാം.
കൊള്ളാം. അതേ
ഒന്നാമത് എണ്ണിട്ട് വന്നതല്ലേ, സംസാരിക്കാനുള്ള വയ്യ.
അമ്മ, ഇതിലെ കയ്യിലെ വാള ഊരാൻ പറ്റുന്നില്ല.
അത് മോൾ എപ്പോഴെപ്പോഴും ഊരി കളയുന്ന കൊണ്ടല്ലേ അമ്മ അങ്ങനെ ഇട്ട് തന്നെ.
എങ്ങനെ? ആ. ആ, ആ, ആ.
എന്നാ ഒരു കാര്യം ചെയ്, കൈ തേക്കുന്ന ക്രീം എടുത്തിട്ട് വാ.
അല്ല, ഇനി ഊരി അവിടെ ഇവിടെ ഇടരുത് കേട്ടോ. അതുകൊണ്ടല്ലേ ഈ ടൈറ്റായിട്ട് വെള്ളം ഇട്ട് തന്നെ. അങ്ങനെ പോയോ? കൊണ്ട് വെക്ക്.
ഇഡലിയാണെന്ന് മനസ്സിലായി. ഈ മുട്ട എന്ന് ഇഡലിക്കകത്ത് ചേർക്കാനാ?
അതെ അതെ, ഇഡ്ഡലി കേട്ടാരെങ്കിലും മുട്ട ചേർക്കുവോ?
ഏ ഈ മുട്ടയും വെച്ചൊരു പരിപാടിയുണ്ട്.
അതെ,
ഏ അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ അവസാനം വരെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ മുട്ടയും വെച്ച് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
ലൈവിൽ കാണാം.
ലൈവിൽ കാണാം. ഞങ്ങളുടെ വളരെ പ്രശസ്തമായ ഒരു ഷോർട്സ് ഒരുപാട് പേര് കണ്ട, ഏകദേശം പതിനഞ്ച് മില്യണൊക്കെ അടുത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ആ ഒരു ഷോർട്സ് ഞങ്ങൾ ലൈവായിട്ട് ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ പോവുക ഈ മുട്ട വെച്ചിട്ട് തന്നെ, അല്ലേ? ഇളകിയത് മതി, കുറേ കൊണ്ട് ഇളകുവാന്നല്ലോ.
പിന്നെ മാവ് നല്ലപോലെ യോജിപ്പിക്കണ്ടേ? ഉപ്പൊക്കെ ഇട്ടതല്ലേ. എന്നിട്ട് കഴിക്കാൻ നേരത്തെ വരണം, അവിടെ ഉപ്പില്ലേ, ഇവിടെ ഉപ്പില്ലേ, ഉപ്പ് കഴിക്കുന്നേ, ഇതിലെ കൊള്ളത്തില്ലേ, കള്ളു പോലെ ഇരിക്കുന്നേന്നൊക്കെ.
ആ സുഹൃത്തുക്കളെ, ഇഡലി മാവ് അരയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്. കുറേ ഒരു വീഡിയോ ഞങ്ങൾ ചാക്കരിയും പച്ചരിയും ഉഴുന്നുമൊക്കെ വെച്ചിട്ട് നല്ല മൃദുവായ ഇഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിനുവേണ്ടിയുള്ള മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് ഉള്ള വിശദമായ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. കാണാത്തത് പോയി ഒന്ന് കാണണം. പല വീടുകളിലെയും കംപ്ലൈൻ്റ് ആണ്, ഞങ്ങൾക്ക് ഇഡലിക്ക് നല്ല മയമില്ല, ഇഡലി സോഫ്റ്റ് അല്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നല്ല മൃദുവായ ഇഡലി ഉണ്ടാക്കി കഴിക്കാം. മുട്ട ഇട്ടായിരുന്നോ? ചെന്നിയല്ല, മുട്ട ഇതിലിട്ടായിരുന്നോ? ഇട്ടായിരുന്നോ? ആ അപ്പം
കണ്ടില്ലായിരുന്നോ? അതെങ്ങനെ രാവിലെ ഇവിടെ എങ്ങും അല്ലല്ലോ.
അതെ.
ഞായറാഴ്ച
എത്ര മിനിറ്റാണ് സാധാരണ നീ ഇഡലി വേവിക്കാൻ എടുക്കുന്നത്?
പത്ത് ടു പന്ത്രണ്ട്.
ഓക്കെ, പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ്. ഈ പാത്രം കണ്ട് നിങ്ങളാരും ഞെട്ടണ്ട, ഞങ്ങളുടെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലാണ്. ഇപ്പോൾ എല്ലാവർക്കും ഒരേ ടൈമിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പാത്രം തന്നെ വേണ്ടി വരും. അപ്പോൾ വീണ്ടും ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ചാനൽ കണ്ടില്ലാത്തവർ ഒന്ന് പോയി ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
തുടർന്നും ഇതുപോലുള്ള രസകരമായ ലോങ് വീഡിയോകൾ ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്നതായിരിക്കും.
എന്തായിരിക്കും?
സംരക്ഷണം മലയാളം.
സം സംരക്ഷണം.
ആ ഞങ്ങളെ അറിയാത്തവർ, ദൈ നിൽക്കുന്ന ആൾ തമിഴാണ്, ഞാനൊരു മലയാളിയാണ്, സ്ഥലം പന്തളമാണ്. EAKA ENTERTAINMENT.
എന്റെ സ്ഥലം പറഞ്ഞില്ല.
ഓ, അദ്ദേഹത്തിൻ്റെ സ്ഥലം ഊട്ടിയാണ്. ഓ സിയിൽ എ സി കിട്ടുന്ന സ്ഥലം ഊട്ടി.
വെന്തോ?
ആ, വെന്തു വെന്തു.
സൂക്ഷിച്ച്.
തണുത്തു.
ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇഡലിയാണ് സുഹൃത്തുക്കളെ. വേറൊന്നും കൊണ്ടുമല്ല, രാവിലെ ഇത്രയും പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, പെട്ടെന്ന് തന്നെ തീരുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ. ആഹാ, സാധാരണ ഇങ്ങനെ ഒട്ടാറില്ല അല്ലേ
നമ്മൾ പെട്ടെന്ന് എടുക്കുമല്ലോ.
മോളെ? ഇഡലിയും ചമ്മന്തിക്കറിയാ ഇന്ന് എന്നും അല്ലേ സച്ചുവേ?
വേണ്ട, ഇതെടുത്തതും ഇതെടുക്കും തമ്മിൽ അത്രയും തണുത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് നമ്മൾ വെക്കുമല്ലോ.
അതെ,
അതുകൊണ്ട് ആദ്യം എടുത്തത് അത്രയും പോയില്ല, ബാക്കിയെല്ലാം നല്ലപോലെ അല്ലെങ്കിൽ ഇത് കൂടി നനയ്ക്കട്ടെ.
കറക്റ്റായിട്ട് വന്നു. അതെ, നല്ല ചൂട് ചൂട് ഇഡലി രാവിലെ കഴിക്കാൻ പോകണം സുഹൃത്തുക്കളെ. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ചമ്മന്തിക്കറിയും തക്കാളി ചമ്മന്തി അല്ലായിരുന്നോ?
അതെ,
തക്കാളി ചമ്മന്തിയും ഇഡലിയും പിന്നെ ഈ മുട്ട. മുട്ട സാധാരണ അങ്ങനെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് പുഴുങ്ങാറില്ല. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ പണ്ട് ചെയ്ത ഒരു ഷോർട്സ് പത്ത് പതിനഞ്ച് മില്യൺ ആൾക്കാർ കണ്ട ആ ഒരു ഷോർട്സ് ഞങ്ങളിവിടെ ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അതൊന്ന് കണ്ടാലോ മോളെ?
പിന്നെ പറയണ്ട.
നമ്മൾ പണ്ട് ചെയ്ത ആ ഒരു ഷോർട്സ് സച്ചുവേ, നമ്മളെ തൂക്കി വിട്ട ആ ഷോർട്സ് നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവാ ലൈവായിട്ട് തന്നെ. ഏ അതെ, രസകരമായിരുന്നു. അതിപ്പോൾ നമുക്ക് ഇനി എത്ര പ്രാവശ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും അല്ലയോ?
ആ
പെർഫോമൻസ് ആയിരുന്നു അത്, ഭയങ്കര പെർഫോമൻസ് തന്നെ. എങ്ങനെയുണ്ട് മറ്റേ ചമ്മന്തിക്കറി നോക്കി ടേസ്റ്റ് ഉണ്ടോന്ന്? തക്കാളി ചട്നി അല്ലേ? തക്കാളി ചട്നി എങ്ങനെയുണ്ട് മോളെ? ടേസ്റ്റ് നോക്കി കൊള്ളാവോ? ആ കൊള്ളാം അല്ലേ? അപ്പം നമുക്ക് ആരംഭിക്കാം അല്ലേ? അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകമോള്, സച്ചു, അമ്മ, നിങ്ങൾ ഒരു മൂന്ന് പേരും ഇങ്ങനെ ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്ത് ഏകമോള് ഫസ്റ്റ് എന്ത് കൊതുക് കടിച്ച പോലെ കാലിങ്ങനെ തട്ടാടിക്കാനോ ചൊറിയാനോ വേണ്ടി ഇങ്ങനെ കുനിയുന്നു. ആ സമയത്ത് സച്ചു പടേന്ന് ഏകമോടെ മുട്ട അടിച്ചു മാറ്റുന്നു. അതേ സെയിം ടൈം തന്നെ അമ്മ സച്ചുവിൻ്റെയും മുട്ട അടിച്ചു മാറ്റുന്നു. ആ കൺഫ്യൂഷൻ ടൈമിൽ അതിവിദഗ്ധമായി അമ്മ ആ മുട്ട കഴിച്ചതാണെന്ന് ഹൈലൈറ്റ് ആയത് അല്ലേ?
അതെ, ആ മുട്ട എടുത്ത് ഗ്ലാസ്സിലാണ് ഇടുന്നത്, പാത്രത്തിലല്ല.
അപ്പം നീ ആ അതെ
ഈ മുട്ട എടുത്ത് ഗ്ലാസ് ഇടും. ഞാൻ ഈ ഗ്ലാസ് മാറ്റി വെച്ചിട്ട് അതിങ്ങനെ വെള്ളം കുടിക്കുന്ന പോലെ ചെയ്യും.
ആ അതായിരുന്നു ഹൈലൈറ്റ്. സോ അത് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം. ആരംഭിക്കലാമാ?
ആ,
യാ
തെറ്റിയാലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്തോളൂ സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വീണ്ടും ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്യാണ്. Okay, start. നോട്ടാ തൊണ്ടയ്ക്ക് ഇറങ്ങി പോടാ,
എന്നാ വെള്ളം കുടിക്കാം.
വെള്ളം കുടിക്കുക. ഇതാണ് സംഭവിച്ചതെന്ന്. ഇത് കുറച്ചുകൂടെ സ്പീഡ്. അയ്യോ, വെള്ളം കുടിച്ചോണ്ട്
വെള്ളം കുടി, വെള്ളം കുടി.
ചിരിക്കല്ലേ, ചിരിക്കല്ലേ.
ചിരിപ്പിക്കല്ലേ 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 ചിരിപ്പിക്കല്ലേ, പടവാവും, ഭിത്തിയിൽ പടവാവും. അതെ, ഇതാണെന്ന് സംഭവിച്ചത്. പക്ഷേ ഇതിനകത്തിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് മുട്ടയേ ഉള്ളൂ, ഏകമുഖ മുട്ടയില്ലെന്നുള്ള ആ ചിന്ത വേണ്ട. അതേ ഇരിക്കണോ ഏകമുട്ട. അപ്പാ സമാധാനമായല്ലോ, ഇപ്പൊ സമാധാനമല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള രസകരമായ കുറേ വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും തുടർന്നുണ്ടാവുക. വളരെ മികച്ച നല്ല രീതിയിലുള്ള ലോങ് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു ഏഴ് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ഞങ്ങളുടെ EAKA ENTERTAINMENT എന്നുള്ള ചാനൽ തുടർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ചുമ്മാ ഞെക്കിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരും അല്ലേ? അപ്പം ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പോൾ ശരി, എല്ലാവരോടും ഒരു ബൈ പറയുക.
ബൈ.
ഇനി എല്ലാ ഞായറാഴ്ചയും ഇതുപോലുള്ള രസകരമായ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇത് കുറച്ച് ബോറടിപ്പിച്ചിട്ടുണ്ടാവും നിങ്ങളെ തീർച്ചയായിട്ടും. പക്ഷേ ഞങ്ങൾ
ഞങ്ങൾ ലോങ് വീഡിയോസ് ചെയ്യുന്ന തുടക്കക്കാരല്ലേ, അതിനതായിട്ടുള്ളൊരു ഇതില് ഫോമിൽ എത്തിയിട്ടില്ല ഞങ്ങള്.
ആ ബുദ്ധിമുട്ടുകളുണ്ട് എന്നില്ല തീർച്ചയായിട്ടും.
ഞങ്ങള് പയ്യെ പയ്യെ ശരിയാക്കിക്കോളാം.
പിന്നെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ കാണും.
ഞങ്ങളിപ്പോ ലോങ് വീഡിയോയില് ഒന്നിരുന്ന് തുടങ്ങുവാ ഞങ്ങള്.
അതെ, ഉറപ്പിച്ചോ?
ഷോർട്ട് വീഡിയോയില് മാത്രമേ നമ്മൾ ഹിറ്റ് ആയിട്ടുള്ളൂ, ലോങ് വീഡിയോ ഇട്ട് അങ്ങനെ ഹിറ്റ് ആയിട്ടില്ലല്ലോ.
ഇല്ല, അതെ
അതുകൊണ്ട് ഞങ്ങള് ആഗ്രഹമുണ്ട്, പക്ഷേ സ്ക്രിപ്റ്റ് എഴുതി ചെയ്യാനുള്ള അത്രയൊന്നും പറ്റത്തില്ല നമുക്ക് അങ്ങനെ സാഹചര്യങ്ങളൊക്കെ.
അതെ, സാഹചര്യമൊന്നുമില്ല,
അപ്പൊ നമ്മൾ ഇങ്ങനെ ലൈവായിട്ട് കുറച്ച് വീഡിയോസ് കാണിക്കാം.
കാണിക്കാം. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ടാറ്റ പറയാണ്. എനിക്ക് വിശക്കുന്നതുകൊണ്ട് ഞാനിവിടെ ഓഫ് ചെയ്യുന്നു. എനിക്കിന്ന് ചപ്പാത്തിയാണ്. ഇവരൊക്കെ ശക്തമായ രീതിയിൽ എൻ്റെ തടി കുറയ്ക്കാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇഡലി ഞാൻ കഴിക്കും. Thank you my dear.
അപ്പോ എല്ലാവർക്കും ബൈ ബൈ, നെക്സ്റ്റ് സൺഡേ കാണാം.